നെയ്യാർ ഒരു നദി മാത്രമല്ല, അതൊരു സംസ്കാരമാണ്. ജീവജാലങ്ങൾ മുതൽ മരുന്നും അധ്വാനവും എല്ലാം അതിലടങ്ങിയിട്ടുണ്ട്. നെയ്യാറിന്റെ ഓളപ്പരപ്പുകളിലൂടെ നോക്കുമ്പോൾ ദൂരെ മഞ്ഞു പുതച്ചു കിടക്കുന്ന മലകൾ കാണാം. അഗസ്ത്യാർകൂടവും പുരവിമലയും. കണ്ണെത്താ ദൂരത്തോളം പ്രകൃതിയുടെ മായക്കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന ഈ സ്ഥലം നിരവധി കർഷകരുടെ പ്രതീക്ഷ കൂടിയാണ്. കടുത്ത വേനലിൽ പോലും സുലഭമായി ജലം ലഭിക്കുന്നതിനാൽ മത്സ്യകൃഷിക്കാരുടെ എണ്ണവും താരതമ്യേന ഇവിടെ കൂടുതലാണ്. റിട്ടയർമെന്റ് ജീവിതം പ്രകൃതിക്കും മത്സ്യകൃഷിക്കുമായി മാറ്റിവച്ച കർഷകരിലൊരാളാണ് വിജയൻ അക്കരത്ത്. തിരുവനന്തപുരം ജില്ലയിലെ Kallikkad ഗ്രാമപഞ്ചായത്തിലായിരുന്നു വിജയന്റെ ജനനം. കൃഷിയിൽ ബിരുദമെടുത്ത് ജോലിയിൽ പ്രവേശിക്കുകയും നഗരത്തിലേക്ക് താമസം മാറ്റുകയും ചെയ്തു ഇദ്ദേഹം. എന്നിരുന്നാലും നെയ്യാറിന്റെ സൗന്ദര്യവും പച്ചപ്പിനോടുള്ള സ്നേഹവും ഈ കർഷകനെ തിരികെ Kallikkad ഗ്രാമത്തിലെ മായമെന്ന സ്ഥലത്ത് ഒരു ഫാം ടൂറിസം ആരംഭിക്കാൻ കാരണമാക്കി. അഗസ്ത്യ വൈബ്സ് എന്ന പേരിൽ ആരംഭിച്ച ഫാം സ്റ്റേയിലൂടെ സഞ്ചാരികൾക്ക് കൃഷിയും ഗ്രാമീണ കാഴ്ചകളും നൽകണമെന്ന് വാശിയായിരുന്നു ഈ കർഷകന്. അങ്ങനെയാണ് വിജയൻ തന്റെ കൃഷിയെ വിപുലീകരിക്കുന്നത്.
ആറേക്കറോളം വരുന്ന സ്ഥലത്ത് നിന്നിരുന്ന റബ്ബറൊക്കെ വെട്ടിമാറ്റി അവിടെ മത്സ്യകൃഷി ആരംഭിക്കുകയായിരുന്നു. രോഹു, വരാൽ, നട്ടർ, Tilapia എന്നിങ്ങനെ ഭക്ഷ്യയോഗ്യമായ മത്സ്യങ്ങളെ ഏഴോളം ബയോഫ്ലോക്സുകളിൽ വളർത്തിവരുന്നു. ബയോഫ്ലോക്ക് മത്സ്യകൃഷി എന്നത് പരിമിതമായ സ്ഥലത്ത് ടാങ്കുകളിൽ ജലത്തിന്റെ ഉപയോഗം കുറച്ച് സൂക്ഷ്മാണുക്കളുടെ സഹായത്തോടെ മത്സ്യങ്ങളെ വളർത്തുന്ന നൂതന രീതിയാണ്. ഇതിൽ അമോണിയ പോലെയുള്ള മാലിന്യങ്ങളെ ഈ സൂക്ഷ്മാണുക്കൾ പ്രോട്ടീനുകളാക്കി മാറ്റുകയും ഇത് മത്സ്യങ്ങൾക്ക് തീറ്റയായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. ബയോഫ്ലോക്ക് നിർമ്മാണത്തിന്റെ അടിസ്ഥാന കാര്യങ്ങളിൽ എല്ലാ പ്രോത്സാഹനവും നിർദ്ദേശവും നൽകിയത് വിജയൻ അക്കരത്തിന്റെ സുഹൃത്തും ഫിഷറീസ് വകുപ്പിന്റെ നെയ്യാർഡാം ഡിവിഷൻ പ്രൊമോട്ടറുമായ അജയകുമാറാണ്. ഇവിടുത്തെ ആറേക്കറോളം വരുന്ന കൃഷിയുടെ മേൽനോട്ടം നടത്തുന്നത് വിജയന്റെ മറ്റൊരു ആത്മാർത്ഥ സുഹൃത്തായ സുകുമാരൻ നായരാണ്. ഈ കൃഷിയിടത്തിന്റെ പ്രവർത്തനങ്ങളിൽ കാണപ്പെടുന്ന പ്രധാന ആകർഷണവും ഈ സുഹൃത്ത് ബന്ധങ്ങളാണ്.
എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ് ഈ വിജയൻ. അപ്പോൾ എന്നെ പ്രായം കുറവാണെങ്കിലും അദ്ദേഹമായിട്ട് കുറേ ബന്ധം കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നു കാര്യങ്ങളെല്ലാം നോക്കുന്നു. മാനേജരായിട്ട് ഇവിടെ നിന്ന് രണ്ട് പശുവുണ്ട്, ഒരു കുട്ടിയുണ്ട്, പിന്നെ കോഴികളുണ്ട്, പിന്നെ മീൻ വളർത്തൽ. ഈ മീനുകളെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ ആകുമ്പോൾ തന്നെ ഇതിനെ വേറൊരു അറയിലേക്കിട്ട് അവിടെ നിന്ന് ഈ കുട്ടിയെ കുറച്ചുകൂടി പ്രായമാകുമ്പോൾ ഞങ്ങൾ ഓരോരോ ടാങ്കുകളിലിട്ട് വളർത്തുന്നു. അപ്പോൾ ആരെങ്കിലും വന്നാൽ വിറ്റുകൊണ്ടിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ താഴെ തന്നെ അലങ്കാര മത്സ്യങ്ങൾ, പിന്നെ ബാക്കി ഈ പ്ലാവ്, മാവ്, ഇതിനെല്ലാം വളപ്രയോഗങ്ങളും ആളെ നിർത്തുന്നതും ജോലി ചെയ്യിക്കുന്നതെല്ലാം ഞാനാണ്.
സുകുമാരൻ നായരും കൊച്ചുമകൻ ദേവാനന്ദുമാണ് മത്സ്യകൃഷിയിൽ പ്രധാനികൾ. ബയോഫ്ലോക്കിലുള്ള മത്സ്യങ്ങൾക്ക് തീറ്റ നൽകുന്നതും പ്രായമനുസരിച്ച് മാറ്റിമാറ്റി നിക്ഷേപിക്കുന്നതുമെല്ലാം ഈ കുട്ടി കർഷകനാണ്.
ഞാനിവിടെ അപ്പൂപ്പനെ എപ്പോഴും ഹെൽപ്പ് ചെയ്യാറുണ്ട്. എനിക്ക് കൂടുതലിഷ്ടം ഫിഷിനെ ഫിഷിനെ നോക്കാനാണ്. ഞാനിവിടെ ഫിഷിനെ കുളം പോണ്ടുകൾ മാറ്റി മാറ്റി ഇടാറുണ്ട്. ആഹാരവും ഞാനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ കുഞ്ഞു മീനുകൾക്കൊക്കെ ചെറിയ പൊടിച്ചിട്ടുള്ള ഫുഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൂപ്പൻ്റെ കൃഷികളിലും ഞാൻ സഹായിക്കും.
ബയോഫ്ലോക്കിലേക്ക് ജലം നിറയ്ക്കുന്നതിനായി പ്രത്യേകം ഒരു ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നു.
നിശ്ചിത ദിവസങ്ങൾ കഴിഞ്ഞാൽ ടാങ്കിലെ ജലം നീക്കം ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ഒഴുക്കിവിടുന്ന ജലം മറ്റു കൃഷികൾക്ക് വളവും വെള്ളവുമായി മാറുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഫ്ലോക്കിലെ വെള്ളം പൂർണ്ണമായി വറ്റിച്ചതിനു ശേഷം പുതിയത് നിറയ്ക്കുന്നു.
നമ്മുടെ ബയോഫ്ലോക്കിൻ്റെ നിർമ്മാണം, സാധാരണ ബയോഫ്ലോക്ക് വളരെ വ്യത്യസ്തമായി ചെയ്യേണ്ട ഒരു കൃഷി രീതിയാണ്. അതിൽ നമുക്ക് അഞ്ച് ഡയയുടെ ആണെങ്കിൽ അഞ്ച് ഡയയുടെ ഒരു ബേസ് റെഡിയാക്കുക. അതിനകത്ത് ഇരുപത് സെൻറ്റിമീറ്റർ ചരിവിൽ ആയിരിക്കണം നമുക്ക് അതിൻ്റെ ഒരു ബേസ് സെറ്റ് ചെയ്യേണ്ടത്. കാരണം വേസ്റ്റ് വാട്ടർ പുറത്തേക്ക് കടന്നു പോകാൻ കണക്കിനുള്ള ഒരു ബേസ് വേണം. അതിൽ നമുക്ക് സിമെൻറ്റ് വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്ത് അര ഒരു ഇഞ്ചിൻ്റെയോ രണ്ട് ഇഞ്ചിൻ്റെയോ അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചിൻ്റെയോ ഒക്കെ പൈപ്പ് കമ്പി നമുക്ക് നിർത്തി അതിനെ റൗണ്ട് ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ വെൽഡ് മെഷ് വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ആ വെൽഡ് മെഷിന് ഉപരിതലത്തിൽ അതിന് നമുക്ക് ഫൈബർ ഷീറ്റോ ആ ഫൈബറിൻ്റെ ഏതെങ്കിലും നല്ല ഷീറ്റ് വെച്ചിട്ട് ഒരു ആവരണം കൂടി അതിൽ കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അഞ്ഞൂറ്റമ്പതോ എഴുന്നൂറ്റി അൻപതോ ജി എസ് എം ഉള്ള ടാർപ്പ, ഇതിന് വേണ്ടിയുള്ള അഞ്ച് ഡയയുടെ തന്നെ കണക്കാക്കി വരുന്ന ടാർപ്പ നമുക്ക് കിട്ടും. ആ ടാർപ്പ നമുക്ക് അതിനകത്ത് സെറ്റ് ചെയ്ത് എയറേഷനും കൂടെ നല്ല രീതിയിലുള്ള എയറേഷൻ സെറ്റ് ചെയ്യണം. അതിനകത്ത് ഫ്ലോക്ക് സെറ്റ് ചെയ്യണം. ആ ഫ്ലോക്ക് സെറ്റ് സെറ്റ് ഫ്ലോക്കാണ് അതിൻ്റെ പ്രധാന ഒരു പ്രധാന സാധനം. ആ ഫ്ലോക്ക് സെറ്റ് ചെയ്ത് അതിനകത്ത് മീൻ കുഞ്ഞുങ്ങളെ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ അവർക്കുള്ള ആഹാരത്തിന് വേണ്ടിയാണ് ഈ ഫ്ലോക്ക് നമുക്ക് ഉപയോഗിക്കുന്നത്. ആഹാരത്തിൻ്റെ അളവിനെ കുറയ്ക്കാൻ കൂടിയാണ് ഈ ഫ്ലോക്ക് നമ്മൾ പ്രത്യേകം സെറ്റ് ചെയ്യുന്നത്. അത് മറ്റൊരു കുളത്തിലെ മണ്ണ് മണ്ണെടുക്കണം. അതിൽ വ്യത്യസ്തമായ സാധനങ്ങൾ ചേർത്തിട്ടാണ് നമുക്ക് ഫ്ലോക്ക് തന്നെ സെറ്റ് ചെയ്യേണ്ടത്. നല്ലൊരു നല്ലൊരു പ്രവർത്തന രീതിയാണ് ആ ബയോഫ്ലോക്കിൻ്റെ ഒരു ഒരു രീതി തന്നെ. അതിനകത്ത് നമുക്ക് കൈകാര്യം ചെയ്യാനൊക്കെ എളുപ്പമുണ്ട്. അതുപോലെ തന്നെ റൈസ് വേ എന്ന് പറയുന്ന ഒരു മോഡലിൽ ചെയ്തിരുന്നാലും ഈ ബയോഫ്ലോക്ക് തന്നെ റൈസ് വേ മോഡലിലും നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മീൻ എത്രത്തോളം നീന്തിയ നീന്തുമോ അത്രത്തോളം വളരും എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ റൈസ് വേ മോഡലാണെങ്കിൽ കുറച്ച് നീളം കൂടുതലുണ്ടാവും. അതിലെ ഓവൽ ഷേപ്പിൽ നമുക്കിതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. സെൻട്രലിൽ ഒരു ബ്ലോക്ക് ഉണ്ടാവും. ആ ബ്ലോക്കിന് ചുറ്റും മീൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, നല്ല വളർച്ചയുണ്ടാവും.
ഓരോ കൂടിനും വായുസഞ്ചാരം ലഭിക്കുന്നതിന് പ്രത്യേകം ഓസുകളും മോട്ടോറുകളുമൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒറ്റത്തവണ മുതൽ മുടക്കിൽ ഏറെക്കാലം മത്സ്യകൃഷി ചെയ്യാം എന്നതാണ് ഇത്തരം കൃഷിയുടെ പ്രത്യേകത. ഭക്ഷ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മീനുകളുടെ കുഞ്ഞുങ്ങളെ നെയ്യാർ ഡാം ഹാച്ചറിയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. പ്രായമനുസരിച്ചും വലുപ്പമനുസരിച്ചും ഇവയെ പ്രത്യേകം മാറ്റിപ്പാർപ്പിക്കുന്നു. ഉൽപ്പാദനത്തിനേക്കാൾ പ്രതിസന്ധി നേരിട്ടത് വിപണനത്തിലാണ് എന്നാണ് ഈ കർഷകരുടെ അഭിപ്രായം. മത്സ്യങ്ങൾ വൃത്തിയാക്കിയും മസാലകൾ നിറച്ചും ഭക്ഷ്യയോഗ്യമാക്കി നൽകിയുമൊക്കെയാണ് ഇവർ വിപണനം എന്ന പ്രതിസന്ധി മറികടന്നത്. കൃഷിയിടത്തിന്റെ മറ്റൊരു ഭാഗം അലങ്കാര മത്സ്യങ്ങൾക്കായി മാറ്റിവച്ചിരിക്കുന്നു.
വനമേഖലയായതിനാൽ കൊക്ക്, നീർക്കാക്ക, പൊന്മാൻ തുടങ്ങിയ പക്ഷികളിൽ നിന്നും മീനുകളെ സംരക്ഷിക്കുന്നതിനായി കൂടിനു ചുറ്റും വലകൾ കൊണ്ട് മറച്ചിരിക്കുന്നു. വീടുകളിലും ഓഫീസുകളിലും അക്വേറിയങ്ങളിൽ വളർത്തുന്ന വർണ്ണാഭമായതും മനോഹരമായതുമായ മത്സ്യങ്ങളാണ് അലങ്കാര മത്സ്യങ്ങൾ. ഇത് ഒരു ഹോബിയായും വരുമാനം നേടാനുള്ള മാർഗമായും കണക്കാക്കപ്പെടുന്നു. Guppy, golden fish, fighter, molly, platy, danio, gourami തുടങ്ങി എല്ലാവിധ മത്സ്യങ്ങളെയും ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തിവരുന്നു. ശുദ്ധജല മത്സ്യങ്ങളായ ഇവയ്ക്ക് കടൽ മത്സ്യങ്ങളേക്കാൾ വർണ്ണാഭ കൂടുതലായിരിക്കും. കൂടാതെ വിശാലമായ വിപണിയും ഇവയ്ക്കുണ്ട്. ഗപ്പി, മോളി, ഏഞ്ചൽ ഫിഷ് പോലെയുള്ള ചില മത്സ്യങ്ങൾ നമ്മുടെ കാലാവസ്ഥയിൽ എളുപ്പത്തിൽ മുട്ടയിട്ട് പ്രജനനം നടത്തിവരുന്നു. അതിനായി ജലത്തിന്റെ ഗുണങ്ങളും പോഷകങ്ങളും വൈറ്റമിനുകളും നൽകണം. ചെറിയ മുതൽമുടക്കിൽ വലിയ വിപണിയും വരുമാനവും നേടാൻ ഇതിലൂടെ കർഷകർക്ക് സാധിക്കുന്നു. കൂടാതെ സർക്കാർ സഹായവും ലഭിക്കുന്നതിനാൽ വീട്ടമ്മമാർക്കും കുട്ടികൾക്കും ഇതൊരു വരുമാന മാർഗം കൂടിയാണ്. അലങ്കാര മത്സ്യങ്ങളിൽ ആൺ പെൺ വ്യത്യാസമുണ്ട്. ഇവയെ തിരിച്ചറിയാൻ ഒരു കർഷകന് സാധിക്കണം. എങ്കിൽ മാത്രമേ ജോഡി തിരിച്ച് ബ്രീഡിങ്ങിനിടാൻ സാധിക്കുകയുള്ളൂ. അലങ്കാര മത്സ്യ ടാങ്കുകൾക്ക് എയറേറ്റർ കംപ്രസറിന്റെ ആവശ്യമില്ല. ഇത്തരം മത്സ്യങ്ങൾക്ക് ജൈവാഹാരവും നൽകണം. പ്രകൃതിദത്തമായ പരിചരണം നൽകുന്നതിനായി ടാങ്കിനുള്ളിൽ അസോളയും മറ്റ് ജലസസ്യങ്ങളെയും നിക്ഷേപിച്ചിരിക്കുന്നു. എന്നാൽ അനാവശ്യമായി വളരുന്ന ആഫ്രിക്കൻ പായലുകൾ പോലുള്ള ചെടികളെ കൃത്യസമയത്ത് തന്നെ നീക്കം ചെയ്യണം. നിശ്ചിത സമയത്തിനുള്ളിൽ ഈ ടാങ്കിലെയും വെള്ളം ഒഴുക്കിക്കളഞ്ഞ് പുതിയത് നിറയ്ക്കണം. ഒഴുക്കിക്കളയുന്ന ജലത്തോടൊപ്പം ഈ ചെറുമത്സ്യങ്ങളും പോകാതിരിക്കുവാനുള്ള മാർഗവും ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. ഇടത്തരം നീളമുള്ള പൈപ്പിന്റെ ഒരു ഭാഗത്തായി ജലം മാത്രം വാർന്നു പോകുന്ന രീതിയിൽ സുഷിരങ്ങളിട്ടിരിക്കുന്നു. ഇതിലൂടെ ജലം മാത്രം ഒഴുകിപ്പോവുകയും മീൻകുഞ്ഞുങ്ങൾ ടാങ്കിൽ തന്നെ നിലകൊള്ളുകയും ചെയ്യുന്നു. തുടർന്ന് പുതിയ ജലം നിറച്ച് ഇതേ പൈപ്പ് തലകീഴായി കുത്തി നിർത്തി ചാലുകൾ അടയ്ക്കുന്നു. രണ്ടു വശങ്ങളിൽ നിന്നും ഒഴുകുന്ന ജലം മധ്യഭാഗത്ത് നിർമ്മിച്ചിരിക്കുന്ന ചാലിലൂടെ ഒഴുകി കൃഷിയിടത്തിലേക്ക് തന്നെ പോകുന്നു.
ഈ പൈപ്പ് ഊരുമ്പത്തേക്കും അതിൽ നിന്നുള്ള വെള്ളം ഈ ഈ ഈ ഇവിടെയുള്ള പൈപ്പിൽ കൂടെ പോവും. ഇതിപ്പം തി- ഊരിയിട്ട് തിരിച്ചാണ് വെക്കുന്നതെങ്കിൽ ഇതിലുള്ള ആ ഒരു ഹോൾസ്, ഈ ഹോൾസിൽ കൂടെ വെള്ളം പോവും. അപ്പോൾ മീൻ പോവാറില്ല. അത് മാത്രമല്ല, ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് വെള്ളം ആ, നമുക്ക് ആ, കൂടുതലായിട്ട് പോവുകയില്ല. അത് മാത്രമല്ല മീനും പോവാറില്ല. ഈ വെള്ളം നേരെ ചെന്ന് വേറെ ഒരു ആ, വലിയ പോണ്ടിലും അവിടെയുള്ള റബ്ബറിലുമാണ് പോകുന്നത്.
ശുദ്ധജല മത്സ്യങ്ങൾക്ക് ആവശ്യമായ ജലം ലഭിക്കുന്നതിനായി ഒരു വലിയ കുളവും ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു.
അപ്പോൾ എനിക്കിത് നല്ല സ്ഥലമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു നാച്ചുറൽ പോണ്ടുണ്ട് താഴെ. ഈ നാച്ചുറൽ പോണ്ടിൽ നിന്ന് ഇതിൽ വെള്ളം പമ്പ് ചെയ്ത് ഏറ്റവും നമ്മൾ എൻ്റെ സ്ഥലത്തിന് ഏറ്റവും ടോപ്പിൽ ഒരു ടാങ്ക് കെട്ടിയിട്ടുണ്ട്. ആ ടാങ്കിൽ നിന്ന് ഗ്രാവിറ്റേഷൻ ഫോഴ്സിൽ എല്ലാ സ്ഥലത്തും വെള്ളം എത്താൻ പറ്റുന്നുണ്ട്. ആ രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് എനിക്ക് പിന്നെ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബാല്യകാല സുഹൃത്തും എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ മാനേജരായിട്ട് അവർ ഫാമിലിയായിട്ടുള്ളത് മാനേജ് ചെയ്യുന്നുണ്ട്. അവരാണ് എ ടു ഇസഡ് ചെയ്യുന്നത്. അദ്ദേഹം കർഷക കുടുംബത്തിലുള്ളതാണ്, എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളാണ്, അത് നടത്തുന്നുണ്ട്. പിന്നെ ഞാനിത് സബ് സബ്സിക്വൻ്റായിട്ട് ഫിഷറീസിൻ്റെ ഹെൽപ്പ് സബ്സിഡിയോടുകൂടി ഇത് ബയോഫ്ലോക്സ് ഏഴ് ഏഴ് ബയോഫ്ലോക്സ് കൂടെ നടത്തി മീൻ കൃഷി ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ Ornamental Fish ഇത് മീൻ മീനുകളെ വളർത്തുന്നുണ്ട്. പിന്നെ പശുവുണ്ട്, ആട് ആടുണ്ട്. ആടിപ്പം ഉള്ളത് നേരത്തെ പോത്ത് വളർത്തിയിരുന്നു. ഇങ്ങനെ ഉള്ളതൊക്കെ സൈക്കിൾ ചെയ്തുകൊണ്ട് ഓരോന്ന് ഓരോന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഉടനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒന്ന് ഒന്ന് ചെയ്യുന്ന ഒന്ന് എൻ്റെ ഹോബിയായിട്ടും, രണ്ടെന്ന് പറയുന്നത് ഒരു എനിക്കൊരു സബ്സിക്വൻ്റ് ആയിട്ട് ഒരു അഡീഷണൽ ഇൻകം ജനറേ ഇൻകം ജനറേഷൻ എന്നുള്ളൊരു പാർട്ടായിട്ട് തന്നെ വരുന്നത്.
ഭൂമിശാസ്ത്രപരമായി പറഞ്ഞാൽ നിറയെ പാറകളോട് ചേർന്നതും മരങ്ങളാൽ ചുറ്റപ്പെട്ടതുമാണ് ഈ പ്രദേശം. എന്നിരുന്നാലും പാറകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ടാങ്ക് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. എന്നാൽ ചില സമയങ്ങളിൽ തണുപ്പേറെയാകുമ്പോൾ മീനുകൾ ചത്തുപോകാറുണ്ട് എന്ന പ്രയാസവും ഇവർ പങ്കുവച്ചു. പ്രകൃതിയെയും പ്രകൃതി അനുബന്ധ സ്രോതസ്സുകളെയും പ്രയോജനപ്പെടുത്തി അതൊരു വരുമാനമാർഗമാക്കി തീർക്കാനുള്ള വിജയന്റെ ഉദ്യമത്തിന്റെ ഫലമാണ് ഇന്നിവിടെ കാണുന്ന കൃഷിക്കാഴ്ചകൾ. മത്സ്യകൃഷിയോടനുബന്ധിച്ച് വിവിധ ഇനത്തിലുള്ള ആയിരത്തോളം പ്ലാവുകളെയും ഇവിടെ സംരക്ഷിച്ചു വരുന്നു. നാടൻ ഇനങ്ങൾ, Vietnam early super, Ayur Jack, കുരുവില്ലാത്ത പ്ലാവുകൾ തുടങ്ങി വിവിധ ഇനം പ്ലാവുകൾ ഇവിടെ കൃഷി ചെയ്തു വരുന്നു.
നേരത്തെ ഇവിടെ റബ്ബറായിരുന്നു. അപ്പോൾ എനിക്ക് റബ്ബറിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് റബ്ബർ കട്ട് സ്ലോട്ടർ ചെയ്ത് കളഞ്ഞതിന് ശേഷം ഞാൻ ഇവിടുത്തെ ഇവിടുത്തെ എല്ലാം ഫ്രൂട്ട് പ്ലാന്റ്സ് വയ്ക്കുന്നു. എനിക്ക് ഈ ഫാം നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് ഫാം ടൂറിസം എന്നൊരു കൺസെപ്റ്റ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഫാം ടൂറിസത്തിൻ്റെ പാർട്ടായിട്ടാണ് ഞാനിവിടെ ഇത് ചെയ്തത്. ഇവിടെ ഏകദേശം വിയറ്റ്നാം സൂപ്പർ എയർലി ഒരു നൂറ് മര നൂറ് പ്ലാവ് ഇപ്പം മൂന്ന് വർഷത്തിൽ കൂടുതലായി ഇത് തുടങ്ങിയിട്ട് അതിപ്പം നട ഇത് കായ്ച്ചു തുടങ്ങി. ഒരുവിധം നന്നായിട്ട് കായ് കായ്ഫലം കിട്ടുന്നുണ്ട്. അത് എനിക്ക് മാർക്കറ്റ് ചെയ്ത് എടുക്കുന്നുമുണ്ട്. ഞാൻ വിവിധ സ്റ്റേജുകളിലായിട്ടാണ് മാർക്കറ്റ് ചെയ്യുന്നത്. അത് നമ്മൾ ഞാൻ കടച്ചക്ക എന്നൊരു സ്റ്റേജിലേക്ക് മാർക്കറ്റ് ചെയ്യുന്നു. പിന്നെ ഒരു ഒരു മിഡിൽ ലെവലിൽ വരുന്ന ചക്ക എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു പ്ലാവിൽ കുറേ അധികം ചക്കകളുണ്ടാകും. അതിൽ നമ്മൾ തിന്നിങ് ചെയ്യുക എന്ന് പറയും. അതിലൊരു ലിമിറ്റഡായിട്ട് ഒരു പത്തോ ഇരുപതോ മുപ്പതോ ഒക്കെ മാത്രം നിർത്തുക, ബാക്കിയുള്ളത് കളയുക എന്നൊരു കൺസെപ്റ്റിലാണ് ഞാൻ ചെയ്യുന്നത്. ഇതിൽ ഇതിൽ തിന്നിങ് ഔട്ടിൻ്റെ ഭാഗമായിട്ട് ഓരോ സ്റ്റേജിലും എനിക്ക് വരുമാനം വരുമാനം കിട്ടുന്നുണ്ട്.
മംഗള, അർക്കാമംഗള, സുമംഗള തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന കമുകുകളാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ചെറുതും വലുതുമായി ഏകദേശം രണ്ടായിരത്തോളം കമുകുകൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നു. റംബുട്ടാനും ഡ്രാഗൺ ഫ്രൂട്ടും പേരയും മാവും മറ്റു കൃഷികളുമൊക്കെയായി സമ്പൂർണമാണ് ഈ കൃഷിയിടം. കോഴികളും ആടുകളും പശുക്കളുമൊക്കെയാണ് ഈ ഫാമിന്റെ മറ്റു പ്രത്യേകതകൾ. പക്ഷികളും വന്യമൃഗശല്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ഇവയോടൊപ്പം തന്നെ കൃഷിയും മുന്നോട്ട് കൊണ്ടുപോകാനാണ് വിജയന്റെ തീരുമാനം.
ഞാൻ കൃഷി നടത്തി കൃഷിയുടെ അനുബന്ധമായ കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യുന്നതിനുള്ള കാരണം ഒന്നെന്ന് പറയുന്നത് ഞാൻ ഫാം ടൂറിസത്തിലേക്കുള്ള ഒരു ഫോക്കസിലേക്ക് വയ്ക്കുന്നു. ആ ഫാം ടൂറിസത്തിൽ എല്ലാം ഉണ്ടായിരിക്കണം. പിന്നെ മീൻ വളർത്തൽ കൃഷിയുടെ അനുബന്ധമാണ്, ഡയറി ഫാം അതിൻ്റെ അനുബന്ധമായ കാര്യമാണ്. അപ്പം ഇതിലുള്ള സൈക്ലിംഗ് ആണ് എന്ന് പറഞ്ഞാൽ ഈ ഫിഷിൽ നിന്ന് വരുന്ന വേസ്റ്റ് വെള്ളം എൻ്റെ കൃഷിക്ക് കൃഷിക്ക് വളമായി തീരുന്നു. അതുപോലെ പശു വളർത്തുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ചാണകം എന്ന് പറഞ്ഞാൽ എല്ലാം സൈക്ലിക് രീതിയിലാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം ഈ നമ്മൾ അവിടുന്ന് വെള്ളം, മീനിലെ വെള്ളം തുറന്ന് നേരെ ഇതിലേക്ക് വിടുമ്പോൾ അതിൽ യൂറിയ റിച്ചായിട്ടുള്ളതാണ്. അതുകൊണ്ട് അതൊരു വളം വളമാണ് നമ്മളെ ചെടികൾക്ക് വളമാ വളമായതുകൊണ്ട് ആണ്. പിന്നെ ഈ ഫാം ടൂറിസം ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇത് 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 ഇനി ഇതിനോടൊപ്പം അനുബന്ധിച്ച് തന്നെ വേറെ ഒരു മൂന്ന് ഏക്കർ അക്വയർ ചെയ്ത് അവിടെ ഒരു ഫാം ഇത് ആൾക്കാർക്ക് സ്റ്റേ ചെയ്യാനും ബാക്കി അവിടെ മീൻ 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 വളർത്ത വളർത്തിയും അവിടെയും ഒരു സംവിധാനം ഉണ്ടാകുന്നു. അതിന് തൊട്ടടുത്ത് അടുത്ത് തന്നെയാണ്, ഒരു മൂന്ന് കിലോമീറ്റർ അകലെയാണ്. ഇവിടെയും അടുത്ത സ്റ്റേജിലേക്ക് ഒരു ഫാം ടൂറിസം യൂണിറ്റാക്കി മാറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് എനിക്ക് അതായിരിക്കും കുറച്ചുകൂടെ. എന്ന് വെച്ചാൽ വിവിധ തരത്തിലുള്ള ആക്ടിവിറ്റി വരുന്നവർക്ക് വിവിധ തരത്തിലുള്ള ആൾ ആൾ കൊടുക്കുകയും എനിക്കും വിവിധ തരത്തിലുള്ള അത് എൻജോയ് ചെയ്യുകയും ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഒരു വരുമാന മാർഗമായിട്ട് മാറുകയും ചെയ്യും. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന സംവിധാനം.
കർഷകർക്ക് അധിക വരുമാനം, ഗ്രാമീണ സമ്പദ്വ്യവസ്ഥയ്ക്ക് ഉത്തേജനം, കാർഷിക സംസ്കാരത്തോട് മതിപ്പ് വർദ്ധിപ്പിക്കുക തുടങ്ങിയ നിരവധി ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടാണ് കാർഷിക ടൂറിസം പദ്ധതിയുമായി ഈ കർഷകൻ മുൻപോട്ടു നീങ്ങുന്നത്. കൃഷിദർശൻ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, കൃഷിദർശൻ, DOORDARSHAN കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.